ഇനി എന്തിനെ പഠിച്ചാലും നിങ്ങൾ അറിയാത്ത ചിലപ്പോൾ ചില പോയിന്റുകൾ ചോദ്യത്തിൽ കണ്ടേക്കാം. നമുക്ക് നോക്കാം അങ്ങനെയുള്ള ചോദ്യങ്ങൾ. വൈറ്റമിൻ എ റെറ്റിനോൾ, റെറ്റിന കണ്ണിന്റെ ആരോഗ്യം കണക്ട് ചെയ്യും, റെറ്റിന റോഡോപ്സിൻ ഒക്കെ കണക്ട് ചെയ്യും. അതുകൊണ്ട് റെറ്റിനോൾ എല്ലാവർക്കും അറിയുന്നതാണ്. ഹായ് ഫ്രണ്ട്സ്, നമുക്കറിയാം ഒരു psc പരീക്ഷയിൽ, അത് ഏത് ലെവൽ psc പരീക്ഷയായാലും നമ്മൾ അവസാന സമയങ്ങളിൽ, അതായത് ആദ്യഘട്ടത്തിൽ നമ്മൾ അറിയുന്ന ചോദ്യങ്ങൾ ചെയ്തു പോകുന്നു. അറിയാത്തൊരു ക്വസ്റ്റ്യൻ കാണുമ്പോൾ ഒന്ന് അല്ലെ, ഇപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ അറിയില്ല, അപ്പോൾ ആ ക്വസ്റ്റ്യൻ നേരെ ഒരു ചെറിയ ഒരു മാർക്ക് ചെയ്ത് വെക്കുന്നു. എന്നിട്ട് അറിയുന്ന കാര്യങ്ങളൊക്കെ എഴുതി പോയിട്ട് അവസാനത്തെ കുറച്ച് സമയം നമ്മൾ നീക്കി വെക്കുന്ന എന്തിനാണ്? ഈ വിട്ട സാധനങ്ങളിൽ നിന്ന് കുറെ മാർക്ക് നേടിയെടുക്കാനാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളുടെ അല്ലെ, മുൻ അനുഭവങ്ങളുടെ മുൻ അറിവുകളുടെ വെളിച്ചത്തിൽ ഇത്രയും കാലം പഠിച്ച കാര്യങ്ങൾ വെച്ചിട്ട് ഓപ്ഷൻ അല്ലെ വെട്ടിക്കുറച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ നമ്മൾ logical കറക്കിക്കുത്തിലൂടെ കുറച്ച് മാർക്കുകൾ നേടും. ആ മാർക്കുകളാണ് ഏതൊരാളെയും റാങ്ക് ലിസ്റ്റിൽ ആദ്യ റാങ്കുകളിലേക്ക് ഇടം പിടിക്കാൻ സഹായിക്കുന്നത്. എന്നും റാങ്ക് ജേതാക്കൾ ജനിച്ചിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്. അത് പഴയകാല രീതിയിലുള്ള psc പരീക്ഷയായാലും പുതിയ പാറ്റേണിലുള്ള psc പരീക്ഷയായാലും അവിടെയൊക്കെ ഈ logical കറക്കിക്കുത്ത് എല്ലാ റാങ്ക് ജേതാക്കളും ചെയ്യുന്നതാണ്. അങ്ങനെയാണ് റാങ്ക് ലിസ്റ്റിന്റെ അറ്റത്ത് കിടക്കുന്ന പലരും എന്ത് ചെയ്യുന്നത്, ആദ്യ റാങ്കുകളിലേക്ക് എത്തുന്നത്. ഞാൻ നിങ്ങളോട് മുമ്പൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ, ഒരാളൊരു എഴുപത്തെട്ട് അല്ലെങ്കിൽ എഴുപത്തഞ്ച് അല്ലെങ്കിൽ എഴുപത് മാർക്ക് വാങ്ങി ഒന്നാം റാങ്ക് വാങ്ങുക എന്ന് പറയുമ്പോൾ അല്ലേ, അതായത് ഒന്നാം ഒന്നാം റാങ്ക് നേടിയ ഒരു വ്യക്തിയുടെ മാർക്ക് എഴുപതാണെങ്കിൽ അയാൾക്ക് എപ്പോഴും എഴുപത് ശരിയും പൂജ്യം തെറ്റുമായിരിക്കില്ല. അയാൾക്ക് എന്തുണ്ടാവും? എഴുപതിൽ കൂടുതൽ ശരിയുണ്ടാവും, കുറച്ച് എന്തും ഉണ്ടാവും, തെറ്റും ഉണ്ടാവും. ഒരു പത്ത് തെറ്റുണ്ടെന്ന് വിചാരിക്കുക. ആ പത്ത് തെറ്റ് എന്ന് പറയുന്നത് അറിയാത്ത പത്തെണ്ണം അയാൾ അറ്റൻഡ് ചെയ്തപ്പോൾ ആ പത്തും തെറ്റിപ്പോയി എന്നല്ല, അതേപോലെ സംശയമുള്ള അതേപോലെ ചിലപ്പോൾ ശരിയായേക്കാം, ചിലപ്പോൾ തെറ്റായേക്കാം, അല്ലെ നമ്മളൊരു ഇല്യൂഷൻ ഉണ്ടാവും, കുറച്ച് പഠിച്ച് എന്തെങ്കിലും ചെറിയ കണക്ഷൻ വരുന്നുണ്ടാവും. അങ്ങനെയുള്ള കണക്ഷനുകളൊക്കെ ഉള്ളത് കൊണ്ട് അറ്റൻഡ് ചെയ്ത വേറെയും ചില ചോദ്യങ്ങളുണ്ടാവും. ഈ പത്ത് കൂടാതെ പത്തോ പതിനഞ്ചോ ചോദ്യങ്ങൾ വേറെയും ഉണ്ടാവും. അങ്ങനെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ചോദ്യങ്ങളെങ്കിലും അയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവും, കംപ്ലീറ്റ് ശരിയാണോ അല്ലയോ എന്ന് ഉറപ്പില്ലാതെ ചെയ്തിട്ടുണ്ടാവും. അതിലാണ് ഈ പത്തെണ്ണം തെറ്റിയ, ബാക്കി പത്ത് പതിനഞ്ചെണ്ണം എന്തായിട്ടുണ്ട്, ശരിയായിട്ടുണ്ട്. ഇതെല്ലാം റാങ്ക് ജേതാക്കൾക്കുള്ള. പക്ഷെ നമ്മൾ ഇത് അറിയാത്തവരെന്ത് ചെയ്യും, അന്തിമ വിശകലനത്തിൽ നോക്കുക എന്താ, പത്തെണ്ണം തെറ്റി, അപ്പൊ ഇനി പരീക്ഷയിൽ ഞാൻ എന്ത് ചെയ്യില്ല, കറക്കി കുത്തേയില്ല, ഞാൻ അറിയാത്ത പത്തെണ്ണായിരുന്നു ചെയ്താൽ പത്തും തെറ്റിപ്പോയെന്നാ വിചാരിക്കുക. പക്ഷേ ബാക്കിയുള്ള ശരിയായത് എന്തിന്റെ കൂട്ടത്തിലും കൂട്ടും, അത് അറിഞ്ഞിട്ട് എഴുതിയ കൂട്ടത്തിലേക്ക് അങ്ങ് നമ്മൾ കണക്കൂട്ടുകയും ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. അതല്ല, നിങ്ങൾ ഇതേ അറിവ് വെച്ച് എഴുതിയ പതിനഞ്ചെണ്ണമാണ് ശരിയായിട്ടുണ്ടാവുക. അപ്പോൾ ആ പതിനഞ്ച് ശരിയിലൂടെ പതിനഞ്ച് മാർക്ക് കിട്ടിയിട്ടുണ്ട്, പത്ത് തെറ്റിലൂടെ ഒരു മൂന്നേ പോയിന്റ് മൂന്നേ മൂന്ന് മാർക്കല്ലേ പോവുള്ളൂ. അപ്പൊ ലാഭമല്ലേ നമുക്ക്. അപ്പൊ അങ്ങനെയുള്ള കറക്കിക്കുത്തിലൂടെയാണ് എല്ലാ റാങ്ക് ജേതാക്കളും എല്ലാ കാലത്തും ജനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ രീതിയിൽ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞാൽ അതിലുള്ള കുറച്ച് അറിവുകൾ വെച്ചിട്ട് ഓപ്ഷനൊക്കെ നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ആ രീതിയിൽ ആൻസർ കണ്ടെത്താൻ ശ്രമിക്കണം. അപ്പോൾ ഏതൊരു ടോപ്പിക്കും പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇൻ ഡെപ്ത് അല്ലെ, വളരെ ആഴത്തിൽ തന്നെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ ഏറ്റവും പ്രധാന കാര്യം. എസ് സി ആർ ടി പഠിക്കണം, എൻ സി ആർ ടി പഠിക്കണം, അതല്ലാതെ ട്രഡീഷണൽ റാങ്ക് ഫയൽ മോഡൽ എന്നുള്ള രീതിയിലുള്ള പഴയകാല ചോദ്യങ്ങളിലെ പ്രീവിയസ് ചോദ്യങ്ങളൊക്കെ കണ്ടില്ലേ, ആ ടൈപ്പ് സാധനങ്ങൾ പഠിക്കണം. അപ്പോൾ ഓരോ ടോപ്പിക് പഠിക്കുമ്പോൾ നല്ല ഡെപ്തിൽ തന്നെ പഠിക്കണം. ഇനി എന്തിനെ പഠിച്ചാലും നിങ്ങൾ അറിയാത്ത ചിലപ്പോൾ ചില പോയിന്റുകൾ ചോദ്യത്തിൽ കണ്ടേക്കാം. നമുക്ക് നോക്കാം അങ്ങനെയുള്ള ചോദ്യങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള പോയിന്റുകൾ വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബാക്കി പോയിന്റുകൾ വെച്ചിട്ട് ഒരു ഐഡിയ വെച്ചിട്ടൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ആൻസർ അങ്ങോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിയേ, കണ്ടു കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിട്ട് തോന്നും. ഒന്ന് വായിച്ചു നോക്കിയേ നിങ്ങൾ, which of the following statement is correct. Okay, ഒന്നാമത്തെ അല്ലെ നാല് പോയിന്റുകളുണ്ട്, നാല് സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. ഇതിൽ ഏതൊക്കെയാണ് കറക്റ്റ് എന്നാണ് ചോദ്യം. അപ്പൊ ഇത് ചില ആളുകളെ സംബന്ധിച്ച് ഒരു ടഫ് ക്വസ്റ്റ്യൻ ആണ്, ഞാൻ ഈ ഒരു ഏരിയയിൽ വായിച്ച സമയത്ത് ഇതൊന്നും കണ്ടിട്ടേ ഇല്ല എന്ന് വിചാരിച്ചങ്ങ് വിടുകയാണ് ചെയ്യുക. അതേസമയം നമ്മളൊന്ന് അപ്രോച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ എന്താവും, ശരിയായി മാറും. വേണമെങ്കിൽ ആദ്യഘട്ടത്തിൽ നിങ്ങൾ വിട്ടേക്ക്, സംശയമില്ല അല്ലേ, ഒരു പെട്ടെന്ന് സമയം പോക്കാതെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ തന്നെ അറിയാത്ത പോയിന്റുകളാണ് വിട്ടോ. പക്ഷേ പിന്നീട് എന്ത് ചെയ്യണം, നമ്മളത് അറ്റൻഡ് ചെയ്യാനുള്ള സമയം ഉണ്ടാവണം. പക്ഷെ അത് Degree Level പരീക്ഷകളിൽ അങ്ങനെ ഒരു ടൈമിന് സാധ്യത നിങ്ങൾക്കില്ല. അതുകൊണ്ട് ഒരു വിധം അറിയാവുന്നതാണെന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ വിടരുത്, എന്ത് ചെയ്യണം, നമ്മൾ അറ്റൻഡ് ചെയ്ത് നോക്കണം. അപ്പോൾ നോക്കി ഇവിടെ ഒന്നാമത്തെ statement, xerophthalmia is caused by the deficiency of vitamin A. എല്ലാവർക്കും അറിയുന്നൊരു പോയിന്റ് ആണ് ഒന്നാമത്തെ പോയിന്റ്. പക്ഷെ ഒന്ന് മാത്രമായിട്ട് ഇവിടെ ഒരു ഉത്തരം ഇല്ലല്ലോ. ഇതാ ഒന്നാമത്തെ പോയിന്റ് എന്താണ്, ശരിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇവിടെ ഇതല്ല എന്നുള്ള ഉറപ്പാണ്. ഇതിൽ ശരി ഏതൊക്കെയാ പറയുന്നുള്ളൂ, രണ്ട് മൂന്ന് നാല് മാത്രമേ ശരി പറയുന്നുള്ളൂ, ബാക്കി ഏതും ആവാം അല്ലെ. ചിലപ്പോൾ സമയത്ത് ഒരു ഒറ്റ പോയിന്റ് കിട്ടുമ്പോൾ തന്നെ രണ്ട് ഓപ്ഷനൊക്കെ അങ്ങ് പോവും. കാരണം എന്താ, ഇതേപോലെയുള്ള ഏതെങ്കിലും വേറെ ഒന്നുകൂടെ ഉണ്ടാവും. അതായത് ഒന്നില്ലാത്ത വേറെ ഏതെങ്കിലും ഒന്നുകൂടെ ഉണ്ടെങ്കിൽ അതും പോവും അല്ലെ. പക്ഷെ ഇവിടെ ഒന്നേ പോകുന്നുള്ളൂ, പക്ഷെ ബാക്കി മൂന്നെണ്ണം ഉണ്ട്. അപ്പൊ xerophthalmia is caused by the deficiency of vitamin A എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. Then രണ്ടാമത്തെ പോയിന്റ് നോക്കിയേ, corneal xerosis and conjunctival xerosis is not associated with vitamin A. ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ട് പോലും ഉണ്ടാവില്ല കോർണിയൽ സിറോസിസ്, കൺജക്റ്റൈവൽ സിറോസിസ്, ഒരുപക്ഷെ പല ആളുകളും കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അവിടെ നിൽക്കട്ടെ. മൂന്നാമത് പോയിന്റ് നോക്കിയേ, phrynoderma also known as toad skin. Phrynoderma also known as toad skin. Then നാലാമത്തെ പോയിന്റ് നോക്കിയേ, retinoic acid is a form of vitamin A. Retinoic acid is a form of vitamin A. Retinoic acid is a form of vitamin A. അത് കിട്ടും. കാരണം വൈറ്റമിൻ എ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് എന്തോടിയെത്തും, റെറ്റിനോൾ എന്നുള്ള കോമൺ നെയിം, സയന്റിഫിക് നെയിം എല്ലാവർക്കും അറിയാം. വൈറ്റമിൻ എ റെറ്റിനോൾ, റെറ്റിന കണ്ണിന്റെ ആരോഗ്യം കണക്ട് ചെയ്യും, റെറ്റിന റോഡോപ്സിൻ ഒക്കെ കണക്ട് ചെയ്യും. അതുകൊണ്ട് റെറ്റിനോൾ എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ഡിഗ്രി ലെവലിൽ പഠിക്കുമ്പോൾ കുറച്ചുകൂടെ ഇൻ ഡെപ്ത് പഠിക്കേണ്ടത് കൊണ്ട് നമുക്കറിയാം റെറ്റിനോൾ, റെറ്റിനാൽ, റെറ്റിനോയിക് ആസിഡ് ഇതൊക്കെ എന്താണ്, വിറ്റാമിൻ എയുടെ രൂപങ്ങളാണെന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. ആ ലെവലുള്ള ക്ലാസ്സുകളാണ് ആപ്പിൽ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പഠിച്ചവർക്ക് അങ്ങനെ ആ രീതി കിട്ടും. അതല്ലാത്തവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഊഹിക്കാൻ പറ്റും. Retinol, retinal, retinoic acid, retinol, vitamin A. അപ്പൊ റെറ്റിനോയിക് ആസിഡ് വിറ്റാമിൻ എ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു ചിന്ത നമുക്ക് അവിടെ പോകും അല്ലേ. അപ്പൊ ഏകദേശം ഒരു ധാരണ കിട്ടും. അതായത് റെറ്റിനോയിഡുകളും കരോട്ടിനോയിഡുകളും അങ്ങനെ രണ്ട് വിഭാഗങ്ങളുണ്ട് വൈറ്റമിൻ എയിൽ. റെറ്റിനോയിഡുകളിൽ വരുന്നതാണ് റെറ്റിനാലും റെറ്റിനോളും റെറ്റിനോയിക് ആസിഡും ഒക്കെ.
പിന്നെന്തുണ്ട്? കരോട്ടിനോയിഡുകളുണ്ട്. കരോട്ടിനോയിഡുകൾ, കരോട്ടിനുകൾ കേട്ടിട്ടില്ലേ? ബീറ്റാ കരോട്ടിൻ ഒക്കെ കേട്ടിട്ടില്ലേ? യെസ്. അപ്പം retinoic acid is a form of vitamin A എന്നുള്ളത് നമുക്ക് ഏകദേശം ശരിയാന്ന് ഉറപ്പിക്കാം. അപ്പൊ ഒന്നും നാലും എന്താണ്? ശരിയാണ്. ഒന്നും നാലും, ഇതിൽ ഒന്നില്ലാത്തതുകൊണ്ട് ഇത് ഒഴിവാക്കി. ഇവിടെ നോക്കിയേ നിങ്ങൾ, നാലുണ്ടോ? ഇല്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? ഇത് ഒഴിവാക്കാം. അപ്പൊ ഇതിൽ രണ്ടിലേതോ ഒന്നാണ് ആൻസർ എന്ന് പറയുന്നത്. പക്ഷെ ഇവിടെ നമ്മൾ പറഞ്ഞ ഈ കറക്കി കുത്ത് ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ചോദ്യവും നമ്മൾ വായിച്ച് പഠിച്ചിട്ട്, എല്ലാ പോയിന്റുകളും നമ്മൾ വായിച്ച് പഠിച്ചിട്ടല്ല നമ്മളൊരു ചോദ്യത്തിന്റെ ആൻസർ ചെയ്യേണ്ടത്. നമ്മൾ മുമ്പ് എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥ വായനയിലൂടെ അടിവരയിട്ട് വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും കിട്ടും. നിങ്ങളിത് എല്ലാവർക്കും അറിയുന്ന പോയിന്റ് അല്ലേ? സിറോഫ്താൽമിയ വിറ്റാമിൻ എയുടെ കുറവ് കൊണ്ടുണ്ടാകുന്ന രോഗമാണ് സീറോ ഒഫ്താൽമിയ. സീറോ ഒഫ്താൽമിയ എപ്പോഴും നമ്മൾ വായിക്കുന്ന സമയത്ത് അടിവരയിട്ട് മുറിച്ച് വായിച്ച് ശീലിക്കണം. അപ്പൊ മുറിച്ച് വായിച്ച് ശീലിച്ച് കഴിഞ്ഞിട്ട് അതിന്റെ അർത്ഥം നോക്കി വെച്ചാൽ, ആ പ്രിഫിക്സിന്റെ അർത്ഥമൊക്കെ നോക്കി വെച്ചാലുണ്ടല്ലോ പിന്നീട് അങ്ങോട്ട് എത്രയോ ചോദ്യങ്ങളാണ് നിങ്ങളെ തേടി വരിക. സീറോ മീൻസ് വരണ്ട എന്നുള്ളതാണ് അർത്ഥം. സീറോ മീൻസ് വരണ്ട, ഡ്രൈ. ഓക്കെ, സീറോ മീൻസ് എന്താ? വരണ്ട അല്ലെങ്കിൽ ഡ്രൈ. അപ്പൊ എന്താ xerophyte? Xerophyte, phyte, P H Y T, phyte എന്ന് പറഞ്ഞാൽ പ്ലാന്റ് എന്നുള്ളതാണ്. ഫൈറ്റോളജി ബോട്ടണിയുടെ അല്ലെ, അതായത് എന്താണ് ബോട്ടണി സസ്യങ്ങളെ കുറിച്ചുള്ള പഠനം അല്ലേ, അത് തന്നെയാണ് ഫൈറ്റോളജി എന്ന് പറയുന്നത്. ഫൈറ്റോ ഹോർമോൺ എന്ന് പറഞ്ഞാൽ സസ്യ ഹോർമോൺ ആണ് ഫൈറ്റോ ഹോർമോൺ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഫൈറ്റോ കേട്ടാൽ സസ്യം. അപ്പൊ സീറോ ഫൈറ്റ് എന്താ? വരണ്ട പ്രദേശങ്ങളിൽ, അവിടെ ഉണ്ടാവുന്ന വരണ്ട പ്രദേശങ്ങളിൽ വളരുന്ന സസ്യങ്ങളെയാണെന്ന് വിളിക്കുക, സീറോ ഫൈറ്റ് എന്ന് വിളിക്കുക. അപ്പൊ സീറോ മീൻസ് വരണ്ട. അപ്പൊ X C R O xero means വരണ്ട. ഒഫ്താൽമിയ, ഒഫ്താൽമോളജി കണ്ണ്. അപ്പൊ വരണ്ട കണ്ണ്, കണ്ണുനീരില്ലാത്ത അവസ്ഥ, കണ്ണുനീർ ഉൽപാദനം കുറയുന്ന അവസ്ഥ, കണ്ണ് വരണ്ടു പോകുന്ന അവസ്ഥ, അതാണ് സിറോഫ്താൽമിയ എന്ന് പറയുന്നത്. സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ആ സിറോഫ്താൽമിയയിൽ വരുന്ന കാര്യങ്ങളാണ് ഇത് എന്ന് നമുക്കങ്ങ് ചിന്തിക്കാൻ പറ്റണം. നോക്കിയേ നിങ്ങളിതാ, ഇതാ സിറോസിസ്, കോർണിയൽ സിറോസിസ്, കോർണിയ വരണ്ടു പോവുക, corneal xerosis. Then conjunctival, conjunctiva, conjunctival xerosis, conjunctiva വരണ്ടു പോവുക. അപ്പൊ ഇതൊക്കെ എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഈ സിറോഫ്താൽമിയായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. സിറോഫ്താൽമിയ എന്ന് പറയുന്നത് ശരിക്കും ഒരു ബ്രോഡ് ടേം ആണ്. അതിൽ വരുന്നതാണ് ഈ കോർണിയൽ സിറോസിസും കൺജക്റ്റിവൽ സിറോസിസും. അപ്പൊ നോക്കിയേ നിങ്ങളിവിടെ, ഈ corneal xerosis and conjunctival xerosis is not associated with vitamin A എന്നാ പറഞ്ഞത്. Not associated ആണോ? അല്ല, അസോസിയേറ്റഡ് ആണ്. സിറോഫ്താൽമിയായിട്ട് ബന്ധമുണ്ട്. അപ്പൊ വിറ്റാമിൻ എ ആയിട്ട് എന്തുണ്ട്? ബന്ധമുണ്ട്. അപ്പൊ ഇതെന്താണ്? തെറ്റാണ് ശരിക്കും. രണ്ടെന്താണ്? തെറ്റാണ്. രണ്ടാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് പറഞ്ഞാൽ തന്നെ ഈ ഒരൊറ്റ സ്ഥാനത്ത് ഈ ഉത്തരത്തിലേക്ക് എത്തും. ബാക്കിയുള്ള പോയിന്റുകൾ ഒന്നും വേണ്ട. രണ്ടാമത്തെ പ്രസ്താവന എന്താ? തെറ്റാ. ശരിയായതല്ലേ ചോദിച്ചത്? ഇത് നോക്ക്, ശരിയായ തന്നതിൽ ഇവിടെ രണ്ട് പറഞ്ഞിട്ടില്ലേ? അപ്പൊ ഇത് തെറ്റാ. ഇവിടെ രണ്ട് പറഞ്ഞിട്ടില്ലേ? ഇത് തെറ്റാ.
The all of the above എന്ന് പറഞ്ഞാൽ അവിടെ രണ്ട് പറയല്ലോ, എല്ലാം ഉണ്ടല്ലോ. അപ്പൊ ഇതും തെറ്റാ. അപ്പൊ ഇതായിരിക്കൂലേ ശരി, ഒന്നും മൂന്നും നാലും. അപ്പൊ ഈ ഒരു ഒറ്റ പോയിന്റ്, നിങ്ങൾ ഇതുവരെ വായിച്ചിട്ടില്ലാത്ത ഈ ഒരു ഒറ്റ പോയിന്റ്, ആ സിറോസിസ് എന്ന് കേൾക്കുമ്പോൾ സിറോഫ്താൽമിയ കണക്ട് ചെയ്യാൻ പറ്റുക, അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റണം, അതാണ് പഠനം എന്ന് പറയുന്നത്. അങ്ങനെ പഠിച്ചാലേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഇത്തരം ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ആ ഒരു സാധനം മാത്രം ഒന്ന് ഓർമ്മിച്ചാൽ മതി. സിറോസിസ്, സിറോഫ്താൽമിയ, വിറ്റാമിൻ എ. അപ്പൊ വിറ്റാമിൻ എ ആയിട്ട് ബന്ധമുണ്ടല്ലോ, കഴിഞ്ഞ്. പിന്നെ ആ ഒരു ഒറ്റ പോയിന്റ് തന്നെ ഈ ചോദ്യങ്ങൾ കിട്ടും, ബാക്കിയുള്ള ഒന്നും അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ നമുക്ക് പല ചോദ്യങ്ങളും പിന്നീട് കിട്ടും. നോക്കിയേ നിങ്ങൾ മറ്റൊരു പോയിന്റ് ഇതാ കണ്ടോ ഇവിടെ, ഫ്രിനോഡെർമ. ഫ്രിനോഡെർമ ഇതും കണക്ട് ചെയ്യാൻ പറ്റും. ഫ്രിനോഡെർമ എന്ന് പറയുമ്പോൾ അറിയപ്പെടുന്ന ടോഡ് സ്കിൻ. ആ സ്കിന്ന്, ടോഡ് തവള, തവളയുടെ സ്കിന്ന് പോലെയാവും, ടോഡ് സ്കിൻ എന്നറിയപ്പെടും. അതുകൊണ്ട് ഈ രോഗം ഫ്രിനോഡെർമ ചർമ്മത്തെ ബാധിക്കുന്ന, അപ്പൊ ചർമ്മത്തെ ബാധിക്കുന്ന രോഗമാണ് ടോഡ് സ്കിൻ എന്നറിയപ്പെടുന്നു. അപ്പൊ ഏകദേശം ശരിയാവുന്നുള്ള ചിന്ത പോകില്ല. ഇങ്ങനെയുള്ള ചിന്തകൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ശരിയാവുള്ളൂ. കാരണം അത് നമ്മുടെ അറിവിന്റെ ബലത്തിൽ ചിന്തിക്കുന്നതാ. വെറുതെ അത്തള പുത്തള തവളാച്ചി കറക്കി കുത്തല്ല ഇത്, അല്ലേ? അണ്ടകം മുണ്ടകം ഡാം ഡൂം ഡിസ്കണക്കണ ഡമാനമ്മ ഡിം ഡി കിടക്കട്ടെ, ആ കുത്തല്ല ഇത്, അല്ലേ? ഇതെന്താണ്? ലോജിക്കലാണ്. അപ്പൊ അതെന്തായിരിക്കും? ശരിയിലേക്ക് പോവുള്ളൂ. അപ്പൊ ഫ്രിനോഡെർമ എന്താണ്? ടോഡ് സ്കിൻ എന്നറിയപ്പെടുന്നത്, അത് ശരിയാണ് അല്ലേ? പിന്നെ റെറ്റിനോയിക് ആസിഡ് എന്താണ്? വിറ്റാമിൻ എയുടെ ഒരു ഫോമാണ്, ശരിയാണ്. അപ്പൊ ഏതൊക്കെയാണ് ശരി? ഒന്ന് ശരി, മൂന്ന് ശരി, നാല് ശരി. ഓക്കെ, അപ്പൊ ആ രീതിയിൽ മുന്നറിവ് വെച്ചിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെയോ ഈ പറഞ്ഞ രീതിയിൽ ഈ ഒരു പോയിന്റ് മാത്രം വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഓപ്ഷൻ നോക്കിയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ പല ചോദ്യങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റും. അല്ലാതെ സയൻസിൽ കാണുന്ന ചോദ്യം സയൻസ് എനിക്ക് ബുദ്ധിമുട്ടാണ് നടക്കൂല എന്ന് വിചാരിച്ച് മാറ്റി വെക്കരുത്. നമ്മൾ എപ്പോഴും വായിക്കുന്ന സമയത്ത് അടിവരയിട്ട് മുറിച്ച് വായിച്ച് ശീലിക്കുക. അത് സയൻസിൽ മാത്രമല്ല, ഏത് വിഷയത്തിലും ആ ശീലം ഉണ്ടാക്കുക. ഒന്ന് അടിവരയിട്ട് മുറിച്ച് വായിക്കുന്ന, പലയിടത്തിലും മുറിക്കേണ്ട ഇടത്തിലും മുറിച്ച് വായിക്കുന്ന ശീലം ഉണ്ടാക്കുക. അങ്ങനെയാണെങ്കിൽ കുറെ പ്രിഫിക്സും സഫിക്സും റൂട്ട് വേർഡൊക്കെ കിട്ടും. അതൊക്കെ കിട്ടിയാലുണ്ടല്ലോ എത്രയോ ചോദ്യങ്ങളാണ് നമ്മളെ തേടി വരിക, അല്ലേ? ഈ ഒരു കഷ്ണത്തിൽ നിന്ന് എത്രയോ ചോദ്യങ്ങളിലേക്ക് പോകാൻ പറ്റും. നമുക്ക് ചില പോയിന്റുകൾ വായിക്കുമ്പോൾ തന്നെ നമ്മളെ ഉള്ളിലേക്ക് സ്ട്രൈക്ക് ചെയ്യും, ആ അതായിരിക്കും. അങ്ങനെയുള്ള ചിന്തകളിലൂടെയാണ് നമുക്ക് പല മാർക്കും നേടിയെടുക്കാൻ പറ്റുക. അപ്പൊ ഈ ചോദ്യം ഓക്കെ അല്ലേ? അപ്പൊ ഈ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. അടുത്ത് നോക്കിയാൽ നിങ്ങൾ ഈ ടോപ്പിക് അവിടെ ഇവിടെയൊക്കെ കുറച്ച് പോയിന്റുകൾ വായിച്ച നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ ഒരു ചോദ്യത്തിന് ആൻസർ കണ്ടെത്താൻ പറ്റുമോ നോക്കിയേ. കഴിവുണ്ടെങ്കിൽ പറ്റും. നിങ്ങൾക്ക് അതിനുള്ള ഒരു ശ്രമം നടത്തിയാൽ നടക്കുന്ന കാര്യമാണ്. ഈ ചോദ്യം ചിലപ്പോൾ ഡയറക്റ്റ് ഞാൻ എഴുതി വെച്ചിരിക്കുന്ന ഈ പോയിന്റുകൾ ഡയറക്റ്റ് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എന്തായിരിക്കും ഇത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ലെവൽ ഒന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊന്ന് ആൻസർ കിട്ടും. നോക്കിയേ നിങ്ങൾ, which of the following statement is correct, is are correct. Okay, ഏതൊക്കെയാണ് ശരി എന്നുള്ളതാണ്. മൂന്ന് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. Vitamin D is stored in the body's fat cells. പിന്നെയോ excess thiamine in our body is excreted through urine. പിന്നെ excess riboflavin in our body is stored in liver. ഇങ്ങനെ മൂന്ന് പ്രസ്താവനകൾ കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ മൂന്ന് പോയിന്റും ഒരു പക്ഷേ ഡയറക്റ്റ് വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ കിട്ടും. ഒരൊറ്റ കാര്യം നിങ്ങൾ പഠിച്ചത് ഉപയോഗിച്ചാൽ ഇത് കിട്ടും. ആർക്കെങ്കിലും കിട്ടിയോ മനസ്സിൽ? കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഒന്ന് പറയണേ കിട്ടിയിട്ടുണ്ടെങ്കിൽ. ഒന്ന് ഞാൻ പറയുന്നതിന് മുമ്പേ തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. ഒന്ന് നോക്കിയേ, ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മളെന്താ പഠിച്ചത്?
Fat soluble vitamins A D E K. ഇതറിയാത്ത ഒരു മനുഷ്യനും നിങ്ങളുടെ കൂട്ടത്തിലില്ലല്ലോ. കൊഴുപ്പിൽ ലയിക്കുന്നവ ഏതൊക്കെയാണ്? എയും ഡിയും ഇയും കെയും. ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ഏതൊക്കെയാ? A D E K. Okay, water soluble vitamins ഏതൊക്കെയാ? ബി കോംപ്ലക്സും സിയും. വൈറ്റമിൻ ബി കോംപ്ലക്സിൽ വരുന്ന B one B two B three എന്ന് പറഞ്ഞിട്ടുള്ള ബി കോംപ്ലക്സും സിയും എന്താണ്? വാട്ടർ സോല്യൂബിളാണ്. ഇത് ചൊല്ലി പഠിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? ആൻസർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മനസ്സിലാക്കി പഠിച്ചവർക്ക് ആൻസർ ചെയ്യാൻ പറ്റൂ. അങ്ങനെയുള്ള ആളുകളാണ് എന്നും റാങ്ക് ജേതാക്കളാവുക. നിങ്ങളൊക്കെ ആ കൂട്ടത്തിലുള്ളവരാണെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങളൊന്ന് പറയണേ, കിട്ടീനോ കിട്ടിയില്ലോ, ചിന്തിച്ചിനോ ചിന്തിച്ചില്ലോ എന്നുള്ള കാര്യം ദയവ് ചെയ്തിട്ട് കമന്റ് പറയണേ മക്കളെ. ഓക്കെ, നോക്കിയേ, എ ഡി ഇ കെ കൊഴുപ്പിൽ ലയിക്കുന്നവ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ്. അപ്പോൾ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ശരീരത്തിൽ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ ഫാറ്റിൽ സോല്യൂബിൾ ആണ്, ലയിക്കുന്നതാണ്. എന്ത് ചെയ്യില്ല? ജലത്തിൽ ലയിക്കില്ല, കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. ഈ കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിൻ നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടണമെങ്കിൽ നമ്മൾ കൊഴുപ്പ് ഉപയോഗിക്കാൻ വേണം. നമ്മൾ തീരെ കൊഴുപ്പില്ലാത്ത ഭക്ഷണമൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ വൈറ്റമിനുകളൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ കൊഴുപ്പിൽ ലയിക്കുന്നവയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എയും ഡിയും ഇയും കെയും കൊഴുപ്പിൽ ലയിക്കുന്ന വൈറ്റമിനുകളൊക്കെ സംഭരിക്കപ്പെടുന്നത് എവിടെയാണെന്ന് എന്തായാലും പഠിച്ചിട്ടുണ്ടാവും, ലിവർ എന്നെന്തായാലും പഠിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നൊക്കെ ചിലപ്പം പഠിച്ചിട്ടുണ്ടാവും നിങ്ങൾ അല്ലേ? കാരണം പുസ്തകത്തിലൊക്കെ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും, vitamin A stored in liver, അത് മാത്രം പഠിച്ചിട്ടുണ്ടാവും. ഡിയും ഇയും കെയും ഒന്നും ചിലപ്പോൾ അവിടെ സ്റ്റോർഡ് ഇൻ ലിവർ എന്ന് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? Fat soluble vitamins stored in liver and adipose tissue അല്ലേ? അതായത് കൊഴുപ്പടങ്ങിയ കലകളിൽ അല്ലെങ്കിൽ ഫാറ്റ് സെൽസ്. കണ്ടോ, ഫാറ്റ് സെൽസ്. അപ്പം ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് ആണല്ലോ ഇത് എന്ന് ചിന്തിച്ചാൽ തന്നെ ഫാറ്റ് സോല്യൂബിൾ വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ ലിവറിലും ഫാറ്റ് സെൽസിൽ അല്ലെ, അഡിപ്പോസ് ടിഷ്യൂ എന്ന് പറയും. അഡിപ്പോസ് ടിഷ്യൂ, ഫാറ്റ് ടിഷ്യൂസ് അല്ലെങ്കിൽ അഡിപ്പോസ് ടിഷ്യൂസ്. ഇവിടെ ഫാറ്റ് സെൽസ് എന്ന് പറഞ്ഞു പോകും, അത്രയേ ഉള്ളൂ. അത് കൂടി അതുണ്ടാ ചേർന്നിട്ടുണ്ടാവണല്ലോ ടിഷ്യൂ, സെൽസ് ചേർന്നിട്ടല്ലേ ടിഷ്യൂ ഉണ്ടാവുക. അപ്പം അഡിപ്പോസ് ടിഷ്യൂ അല്ലെങ്കിൽ ഫാറ്റ് സെൽസ് എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം vitamin D stored in the body's fat cells, ശരിയല്ലേ? എയും ഡിയും ഇയും കെയും അല്ലേ? ഫാറ്റ് സോല്യൂബിൾ അല്ലേ? അപ്പൊ അതെന്താണ്? ശരിയായിരിക്കുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റി. ഇനി അടുത്ത പോയിന്റ് നോക്കിയേ, excess thiamine in our body is excreted through urine. ഞാൻ ഉറപ്പ് പറയുന്നു, നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു, തയമിനെ കുറിച്ചുള്ള ഒരു പോയിന്റിൽ ഇങ്ങനെ ഒരു പോയിന്റ് ഒരു പുസ്തകത്തിലും എഴുതി വെച്ചിട്ടുണ്ടാവില്ല. പക്ഷെ എഴുതി വെച്ച മാത്രം പഠിച്ചാൽ മതിയോ നമുക്ക്? പോരാ. നമ്മൾ എന്ത് മനസ്സിലാക്കിയിട്ടുണ്ട്? ബി കോംപ്ലക്സും സിയും എന്താണ്? വാട്ടർ സോല്യൂബിൾ ആണ്. ബി കോംപ്ലക്സും സിയും എന്താണ്? ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളാണ്. വാട്ടർ സോല്യൂബിൾ ആവുമ്പോൾ എന്ത് ചെയ്യില്ല? ഫാറ്റ് സോല്യൂബിൾ അല്ല, കൊഴുപ്പിൽ ലയിക്കില്ല. ജലത്തിൽ ലയിക്കുന്ന വൈറ്റമിനുകളുടെ പ്രത്യേകത എന്താണെന്നറിയോ? നമ്മൾ ദിവസവും കഴിക്കുന്നതിനനുസരിച്ച് അത് എന്ത് ചെയ്യും? വാട്ടർ സോല്യൂബിൾ ആയതുകൊണ്ട് തന്നെ അത് ദിവസവും കൂടുതൽ വരുന്നതൊക്കെ എന്ത് ചെയ്യും? അങ്ങ് നഷ്ടപ്പെടും. നമുക്ക് ആ ശരീരത്തിന് ആവശ്യമുള്ളതാണെന്നുള്ള അന്ന് ആവശ്യമുള്ള ഉപയോഗിക്കുകയും ചെയ്ത് ബാക്കിയുള്ള എന്ത് ചെയ്യും? മൂത്രത്തിലൂടെ അങ്ങ് പുറന്തള്ളപ്പെടും.
എന്തല്ല? ഫാറ്റ് സോല്യൂബിൾ അല്ല. അപ്പൊ ശരീരം എന്ത് ചെയ്യുന്നില്ല? സ്റ്റോർ ചെയ്ത് വെക്കില്ല. എന്ത് ചെയ്യും? വാട്ടർ സോല്യൂബിൾ ആയിട്ടുള്ള വൈറ്റമിൻ ഏതും ബി കോംപ്ലക്സും സിയും ഒക്കെ എന്ത് ചെയ്യും? മൂത്രത്തിലൂടെ നഷ്ടമാവും. പക്ഷെ നിങ്ങൾ ചൊല്ലി പഠിച്ച ഏതായിരിക്കും? മൂത്രത്തിലൂടെ നഷ്ടമാകുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി, മൂത്രത്തിലൂടെ നഷ്ടമാകുന്ന വൈറ്റമിൻ വൈറ്റമിൻ സി. അങ്ങനെ ചൊല്ലി പഠിച്ചവർ വൈറ്റമിൻ സി മാത്രമേ ചിന്തിക്കുള്ളൂ. പക്ഷെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഏതാ? തയമിനാണ്. തയമിൻ എന്ന് പറഞ്ഞാൽ ഏതാ? ബി വൺ ആണ്, ബി കോംപ്ലക്സിൽ വരുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും വാട്ടർ സോല്യൂബിൾ ആണ്, മൂത്രത്തിലൂടെ നഷ്ടമാകും. ശരിയല്ലേ? ശരി, അത് ചിന്തിക്കാൻ പറ്റണം. അടുത്ത നോക്കിയേ, Excess riboflavin in our body is stored in liver. Excess riboflavin, riboflavin എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ ബി ടു, തയമിൻ എന്ന് പറഞ്ഞാൽ B one. Excess riboflavin in our body is stored in liver. Riboflavin B കോംപ്ലക്സിൽ വരുന്നല്ലേ? B complex water soluble അല്ലേ? വാട്ടർ സോല്യൂബിൾ വൈറ്റമിൻസ് നമ്മുടെ ശരീരത്തിൽ സംഭരിക്കപ്പെടുവോ? ഇല്ലടോ. ലിവറിൽ സംഭരിക്കപ്പെടുവോ? ഇല്ല. വാട്ടർ സോല്യൂബിൾ അല്ലേ, അതങ്ങ് പോകും. നമ്മുടെ ശരീരത്തിൽ വെള്ളത്തിൽ ലയിച്ച് മൂത്രത്തിലൂടെ അങ്ങ് എന്ത് ചെയ്യും? അങ്ങ് പോകും, നഷ്ടപ്പെട്ടു പോകും. അപ്പൊ എന്താണ് സ്റ്റോർഡ് ഇൻ ലിവർ? തെറ്റാണ്. ഓക്കെ, അപ്പൊ ഈ പ്രസ്താവന എന്താണ്? തെറ്റാണ്. Excess riboflavin our body stored in liver എന്താണ്? തെറ്റാണ്. ലിവറിലും അഡിപ്പോസ് ടിഷ്യൂ അല്ലെങ്കിൽ ഫാറ്റ് സെൽസിലൊക്കെ സ്റ്റോർ ചെയ്യപ്പെടുക ഏത് മാത്ര? A D E K fat soluble മാത്രമാണ്. അപ്പൊ ഏതൊക്കെയാണ് ശരി? ഒന്നും രണ്ടും ശരിയാണ് അല്ലെ? മൂന്ന് എന്താണ്? തെറ്റാണ്. ഒന്നും രണ്ടും ശരിയാണ്, മൂന്ന് എന്താണ്? തെറ്റാണ്. അപ്പൊ ഏതാ ഉത്തരം വരിക? ബി ആണ് വരിക. ഇനി ഇതല്ല എങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയേ നിങ്ങൾ. ഈ പറഞ്ഞ രണ്ട് പോയിന്റ് അറിയാലോ, ഫാറ്റ് സോല്യൂബിളും വാട്ടർ സോല്യൂബിളും. ഫാറ്റ് സോല്യൂബിളും വാട്ടർ സോല്യൂബിളിന്റെ കാര്യം അറിയാം. അപ്പോൾ വൈറ്റമിൻ ഡി എന്താണ്? ഫാറ്റ് സോല്യൂബിൾ ആണ്. അപ്പോൾ ഫാറ്റ് സെൽസിൽ ലയിക്കുന്നു. Then B complex ആണ് ഇത് രണ്ടും, ബി വണ്ണും ബി ടുവും എന്താണ്? ബി കോംപ്ലക്സ് ആണ്. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താ? മൂത്രത്തിലൂടെ നഷ്ടമാകുന്നു എന്ന് പറയുന്നു ഒരാളുടെ കാര്യം. ഇവിടെ നേരെ തിരിച്ചാ പറയുന്നത്, നഷ്ടമാകുകയല്ല ചെയ്യുന്നത്, എവിടെയാണ്? ലിവറിൽ സംഭരിക്കപ്പെടുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇത് രണ്ടും ഒരിക്കലും എന്താവില്ലല്ലോ, ശരിയാവില്ലല്ലോ അല്ലേ? രണ്ടും ശരിയായി വരില്ലല്ലോ. ഒന്നുകിൽ ഇത് ശരി, അല്ലെങ്കിൽ ഇത് ശരി. അപ്പൊ നമുക്ക് ചിന്തിച്ചാൽ മതി, ബി കോംപ്ലക്സും സിയും എന്താണ്? വാട്ടർ സോല്യൂബിൾ ആണ്, മൂത്രത്തിലൂടെ നഷ്ടമാവും. അപ്പൊ ഏതാ ശരി? ഈ രണ്ടാണ് ശരി. എന്താണ്? മൂന്ന് തെറ്റാണ്. ഓക്കെ, ഈ കാര്യങ്ങൾ തന്നെ ഏതെങ്കിലും ഒന്നോ രണ്ടോ അറിയെങ്കിൽ തന്നെ ഓപ്ഷൻ നോക്കിയാലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതേപോലെ കിട്ടും. അല്ലെങ്കിൽ ഇതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. നമ്മൾ ഈ വാ ഫാറ്റ് സോല്യൂബിൾ വാട്ടർ സോല്യൂബിൾ ആ ചൊല്ലി പഠിച്ചതിന് പകരം ഇത് ചിന്തിച്ചിരുന്നെങ്കിൽ കിട്ടൂലേ? അപ്പൊ അങ്ങനെ ചിന്തിക്കുന്നിടത്താണ് ഒരു യഥാർത്ഥ പി എസ് സി ആസ്പിറന്റ് ജനിക്കുന്നതും ആദ്യ റാങ്ക് ജേതാവ് ജനിക്കുന്നതും അല്ലേ? ഈ പി എസ് സി കിട്ടുന്നില്ല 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 എന്ന് പരിദേവനം പറയുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുന്ന ആളുകളാണോ? വെറുതെ ഇങ്ങനെ കുറേ ചൊല്ലിപ്പഠിച്ച് പോവുകയാണ്. അങ്ങനെ പോകുന്ന ആളുകളാണ് കിട്ടില്ല എന്നും റാങ്ക് ജേതാക്കളായിട്ടുള്ളത്. ഇതിപ്പോ എൻ്റെ കാലത്തായാലും ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ സർവീസ് കയറിയ ഒരാളാണ്. അപ്പൊ ആ ടൈമിലായാലും ഈ ടൈമിലായാലും ഒക്കെ എന്നും റാങ്ക് ജേതാക്കളാവുന്നത് ഇത്തിരി റിസ്ക് എടുക്കുന്ന അല്ലെ, ഇത്തിരി പഠിച്ച കാര്യങ്ങൾ നല്ല കൃത്യമായിട്ട് മനസ്സിലാക്കി പഠിച്ച, അത് ഉപയോഗിക്കാൻ അറിയുന്ന, പരീക്ഷ ഹാളിൽ റിസ്ക് എടുക്കുന്ന ആളുകൾ തന്നെയാണ് എന്നും എന്ത് ചെയ്യുന്നത്? വിജയിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, which of the following statement is correct? Okay, മൂന്ന് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. Ergosterol is known as pro vitamin D. Pro vitamin, pro pro means ഒന്നുകിൽ പ്രൊഫഷണൽ, ആ പക്കാ പ്രൊഫഷണൽ ആണെന്നുള്ള അർത്ഥത്തിലാണ് പ്രോ എന്ന് നമ്മൾ യൂസ് ചെയ്യുക. അതല്ലാതെ പ്രോ എന്ന് പറയുന്നത് എന്താണ്? ഒന്നിന്റെ മുൻഗാമി, ബിഫോർ എന്നുള്ള അർത്ഥത്തിൽ അല്ലേ, അതിന്റെ മുൻപേ ഉള്ള ആൾ എന്നുള്ള അർത്ഥത്തിലാണ്. വിറ്റാമിൻ ഡിയുടെ മുൻഗാമി, അതായത് വിറ്റാമിൻ ഡി ആയിട്ട് മാറുന്ന ആളായിരിക്കൂലേ, വിറ്റാമിൻ ഡി ആയിട്ട് മാറും അത്, അതുകൊണ്ടായിരിക്കും അതിനെ പ്രോ വൈറ്റമിൻ ഡി എന്ന് വിളിക്കുക. അപ്പോൾ ergosterol is known as pro vitamin D എന്ന് പറയുന്നു. രണ്ടാമത്തെ പോയിന്റ് നോക്കിയേ, calcitriol is active form of vitamin D. ഒരു പക്ഷെ അങ്ങനെ ഒരു പോയിന്റ് കേട്ടിട്ടുണ്ടോ? അല്ല, കേട്ടിട്ടുണ്ടോ? Calcitriol is active form of vitamin D കേട്ടിട്ടേ ഇല്ല എന്ന് വിചാരിക്കുക, പോട്ടെ. അടുത്ത, ergosterol is converted to vitamin D when exposed to sunlight. സൂര്യപ്രകാശം ലഭിക്കുന്ന സമയത്ത് എർഗോസ്റ്റീറോൾ എന്ത് ചെയ്യുന്നു? കൺവേർട്ടഡ് ടു വൈറ്റമിൻ ഡി എന്ന് പറയുന്നു. എർഗോസ്റ്റീറോൾ വൈറ്റമിൻ ഡി ആയിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ, ഈ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണെങ്കിൽ മൂന്നാമത്തെ പ്രസ്താവന എന്തായിരിക്കും? ശരിയായിരിക്കും. നോക്ക്, വിറ്റാമിൻ ഡിയുടെ മുൻഗാമിയാണ് എർഗോസ്റ്റീറോൾ എന്ന് പറയുന്നില്ലേ? ഇവിടെ അതിനല്ലേ പറയുന്നത്, എർഗോസ്റ്റീറോൾ വിറ്റാമിൻ ഡി ആയിട്ട് മാറ്റപ്പെടുന്നു. അപ്പൊ ഒന്ന് ശരിയാണെങ്കിൽ എന്തായിരിക്കും? മൂന്നും ശരിയായിരിക്കും. ഒന്ന് തെറ്റാണെങ്കിൽ എന്തും തെറ്റായിരിക്കും, മൂന്നും തെറ്റായിരിക്കും. ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഒന്നും മൂന്നും ശരിയുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ടോ? ഒന്ന് രണ്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് മൂന്ന് കൊടുത്തിട്ടുണ്ട്, വൺ ഓൺലി എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ? വൺ ടു ആൻഡ് ത്രീ എന്ന് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ശരി, മൂന്നും ശരി. ഒന്നും മൂന്നും ശരി മാത്രമുള്ളത് ഇവിടെ ഉണ്ടോ? ഇല്ല. അപ്പൊ ഒന്നും മൂന്നും ശരിയുള്ളത് ഇവിടെ ഇല്ല. ഓക്കെ, ഒന്നും മൂന്നും തെറ്റുള്ളതുണ്ടോ? ഓക്കെ, ഒന്നും മൂന്നും തെറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് മാത്രം ശരി എന്നല്ലേ? രണ്ട് മാത്രം ശരിയുള്ള ഇവിടെ ഉണ്ടോ? ഇല്ല. രണ്ട് മാത്രം ശരി എന്ന് പറയുന്നില്ലല്ലോ, വൺ ഓൺലി പറയുന്നുണ്ട്, പക്ഷെ രണ്ട് മാത്രം ശരി എന്ന് പറയുന്നില്ല. രണ്ട് മാത്രം ശരിയാണെങ്കിൽ ഇത് രണ്ടും എന്തായിരിക്കും? തെറ്റായിരിക്കും. രണ്ട് മാത്രം ശരി എന്നുള്ള ഓപ്ഷനേ ഇല്ല. അപ്പൊ അതിനർത്ഥം എന്താടോ? ഇതൊന്ന് ശരിയായിരിക്കും, ഒന്ന് ശരിയാണെങ്കിൽ മറ്റോ ശരിയായിരിക്കും അല്ലേ? ഒന്ന് ശരിയാണെങ്കിൽ മൂന്നും ശരിയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു. ഒന്ന് തെറ്റാണെങ്കിൽ മൂന്നും തെറ്റ് തന്നെയായിരിക്കും. ഒന്നും മൂന്നും തെറ്റാണെങ്കിൽ രണ്ട് ശരി അല്ലേ? അങ്ങനെ മാത്രം ഒരു ഓപ്ഷൻ വേണം, രണ്ട് മാത്രം ശരി എന്നുള്ള ഒരു ഓപ്ഷൻ വേണം. അങ്ങനെ സാധനം ഇല്ല. അപ്പൊ അതിനർത്ഥം എന്താ? ഒന്നും മൂന്നും എന്താണ്? ശരിയാണ്. അപ്പൊ ഒന്നും ശരിയാണ്, മൂന്നും ശരിയാണ് അല്ലേ? ഒന്നും മൂന്നും എന്താണ്? ശരിയാണ്. ഓക്കെ, രണ്ട് മാത്രം ശരി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ എന്താണ്? ഒന്നും മൂന്നും ശരിയാണെന്ന് മനസ്സിലായി. ഓക്കെ ഓക്കെ നോക്കിയേ, ഒന്നും മൂന്നും ശരി, ഇതിൽ ഒന്നും മൂന്നും ശരിയില്ലല്ലോ. ഓക്കെ, ഇവിടെയോ രണ്ട് മൂന്നാ, ഒന്നും മൂന്നും ഇല്ല, ഒന്നില്ലല്ലോ. ഓക്കെ, ഇവിടെ ഒന്ന് ഓൺലി എന്ന് മാത്രമേ ഉള്ളൂ, മൂന്നില്ല.
പിന്നെ ഏത് തന്നെയായിരിക്കും ശരി? ഇത് തന്നെയായിരിക്കും ശരി. സിമ്പിളായിട്ട് ചിന്തിക്കാം. അപ്പോൾ ഈ പോയിന്റ് അറിയില്ലെങ്കിലും കിട്ടും. ഇനി ഈ രണ്ട് പോയിന്റുകൾ അറിയണമെന്നില്ല ഇവിടെ, എന്തറിഞ്ഞാൽ മതി? ഈ ഒരൊറ്റ ടേം. അതാ ഞാൻ പറഞ്ഞത്, എപ്പോഴും വായിക്കുന്ന സമയത്ത് ഇങ്ങനെ മുറിച്ച് വായിച്ച് ശീലിച്ചാൽ, ചില പ്രിഫിക്സ് സഫിക്സും ഒക്കെ പഠിച്ചു വെച്ചാൽ അത് പലയിടത്തിലും ഗുണമാവും. ആ മുറിച്ച് വായിക്കുന്ന സമയത്ത് ഈ പ്രോ അല്ലേ അല്ലേ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ ഒരുപക്ഷെ എന്ത് pro vitamin A, pro vitamin എന്നറിയപ്പെടുന്ന വിറ്റാ എന്താണ്? Beta carotene. Pro vitamin A എന്നറിയപ്പെടുന്ന എന്താണ്? Beta carotene. Beta carotene ആണ് വിറ്റാമിൻ എ ആയിട്ട് മാറുന്നതുകൊണ്ട് ബീറ്റാ കരോട്ടിൻ എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്, പ്രോ വൈറ്റമിൻ എ. അപ്പൊ അതേപോലെ പ്രോ വൈറ്റമിൻ ഡി എന്നറിയപ്പെടുന്നത് എർഗോസ്റ്റിറോൾ. അപ്പൊ അത് വായിച്ചിട്ടില്ലെങ്കിലും എന്ത് ചെയ്താൽ മതി? ചിന്തിക്കാം. അപ്പൊ പ്രോ വൈറ്റമിൻ ഡി എന്നറിയപ്പെടുന്നത് എർഗോസ്റ്റിറോൾ. അപ്പൊ അത് ശരിയാണെങ്കിൽ മൂന്നും ശരി. അപ്പൊ ഒന്നും മൂന്നും ശരിയാണ്. ഒന്നും മൂന്നും ശരി എന്ന് പറയുന്ന രണ്ട് ഇതിലുമില്ല, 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 പിന്നെ ഇതേ ഉള്ളൂ. അപ്പൊ രണ്ടും ശരി എന്നുള്ളത് തന്നെയാണ് അർത്ഥം. Calcitriol is active form of vitamin D. Vitamin ഡിയുടെ ഏറ്റവും ആക്റ്റീവ് ആയിട്ടുള്ള ഫോം ഏതാണ്? കാൽസിട്രിയോൾ എന്നുള്ള ഫോമാണ്. ഏതാണ്? കാൽസിട്രിയോൾ ആണ്. കാൽസിട്രിയോൾ ഒരു ഹോർമോൺ കൂടിയാണ്, വൃക്ക ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണാണ്. അതുകൊണ്ടാണ് നമ്മൾ വിറ്റാമിൻ ഡിയെ ഒരു ഹോർമോണായും കൂടെ കണക്കാക്കപ്പെടുന്നു എന്ന് പറയാനുള്ള കാരണം അതാണ്. സ്റ്റിറോയിഡ് ഹോർമോണായി കണക്കാക്കപ്പെടുന്ന വൈറ്റമിൻ ആണ് ഏത്? Vitamin D. അതിന്റെ ഏത് രൂപമാണ്? കാൽസിട്രിയോൾ എന്നുള്ള ഫോമാണ്. ഓക്കെ, യെസ്. അപ്പൊ ആ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ചെയ്യുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, നാലാമത്തെ ക്വസ്റ്റ്യൻ, മാച്ച് the following. ഞെട്ടിക്കുന്ന സാധനങ്ങൾ ചോദ്യത്തിൽ. ഹീമോലിറ്റിക് അനീമിയ, അനീമിയ എന്ന് മാത്രം ഞാൻ കേട്ടിട്ടുണ്ട്, ഹീമോലിറ്റിക് അനീമിയ ഒന്നും കേട്ടിട്ടില്ല എന്ന് വിചാരിക്കും. ചിലർ മെഗലോബ്ലാസ്റ്റിക് അനീമിയ കേട്ടിട്ടുണ്ടാവും, പെർനീഷ്യസ് അനീമിയയും കേട്ടിട്ടുണ്ടാവും. അതൊക്കെ പരീക്ഷയിൽ കൂടുതൽ തവണ വന്നിട്ടുള്ള മെഗലോബ്ലാസ്റ്റിക് അനീമിയ, അനീമിയ സാധാരണ പറയുന്നത് മെഗലോബ്ലാസ്റ്റിക് അനീമിയ പിന്നെ കോമൺ ആയിട്ട് കാണപ്പെടുന്നത്, പിന്നെ പെർനീഷ്യസ് അനീമിയ, ഇത് രണ്ടും കൂടുതൽ ആളുകൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ ഹീമോലിറ്റിക് അനീമിയയും നോർമോസൈറ്റിക് അനീമിയൊന്നും കേട്ടിട്ടില്ല. എന്തൊക്കെയോ ആണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ചോദ്യം അങ്ങ് വിടുക. പോരാത്ത നാല് ഓപ്ഷനും അല്ല, അഞ്ചെണ്ണം ഇപ്പുറം കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ആകെ കൺഫ്യൂഷൻ ആവും, പേടിക്കും, വിടും. പക്ഷേ ഒരു കാര്യം ചിന്തിച്ചാൽ മതി, ഓപ്ഷനിലേക്കൊന്ന് നോക്കുക. നിങ്ങൾക്ക് അറിയുന്ന രണ്ട് സാധനങ്ങളില്ലേ? Megaloblastic anaemia vitamin B nine, megaloblastic anaemia vitamin B nine, megaloblastic anaemia vitamin B നയനിന്റെ കുറവാന്ന് എല്ലാവർക്കും അറിയാം. ബി നയൻ അഥവാ ഫോളിക് ആസിഡിന്റെ കുറവ് കൊണ്ടാണ് മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഉണ്ടാവുന്നത്. പഠിച്ചല്ലേ? യെസ്. പെർനീഷ്യസ് അനീമിയ കുറച്ചുകൂടെ മാരകമായിട്ടുള്ള തീവ്രമായിട്ടുള്ള അനീമിയ. ഇപ്പൊ അടുത്ത പരീക്ഷ ചോദിച്ചു പെർനീഷ്യസ് അനീമിയ, ഇംഗ്ലീഷിന്റെ ഭാഗത്ത് ചോദിച്ചു. അത് തീവ്ര അതിതീവ്ര അനീമിയ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിളർച്ച എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പുറം ചോദിച്ചു. അപ്പൊ ആ വാക്ക് ചിലപ്പോൾ അങ്ങനെ പറയുമ്പോൾ ആ വിളർച്ച അവിടെ ഇരുമ്പ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം പല ആളുകളും ആ ഒരു പരീക്ഷയിൽ ഇരുമ്പ് എന്ന് എഴുതിയിട്ടുണ്ടാവും. പക്ഷെ അതെന്താണ്? പെർനീഷ്യസ് അനീമിയാണ്. അപ്പൊ അവിടെ ഏറ്റവും യോജിച്ച ആൻസർ എന്താണ്? വൈറ്റമിൻ ബി ട്വൽവ് ആണ്.
Pernicious anaemia. Vitamin B twelve ആണെന്ത്? Pernicious pernicious anaemia. അപ്പൊ നോക്കി നിങ്ങൾ, രണ്ടിന്റെ ഉത്തരം എ, മൂന്നിന്റെ ഉത്തരം ബി, ബാക്കിയുള്ളതൊന്നും നിങ്ങൾക്ക് അറിയേയില്ല. പക്ഷെ രണ്ടിന്റെ ഉത്തരം എ, രണ്ടിന്റെ ഉത്തരം എ വരുന്ന ഏതൊക്കെയാണുള്ളത്? ഇതാ ഒന്ന് ഇതുണ്ട്, ഒന്ന്. മൂന്നിന്റെ ഉത്തരം ബി, മൂന്നിന്റെ ഉത്തരം ബി വരുന്ന ഏതാ? ഇതാ ഇത് മാത്രം. അപ്പൊ ഇനി ബാക്കി നോക്കേണ്ട ആവശ്യമുണ്ടോ? ഡി ആയിരിക്കൂലേ ആൻസർ? ഷുവർ. അപ്പൊ ആ രീതിയിലൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ആൻസർ ചെയ്തിരിക്കണം. അപ്പൊ ഏതാണ് ഉത്തരം? ഒന്ന് സി, രണ്ട് എ, മൂന്ന് ബി, നാല് ഡി. ഒന്ന് ഹിമോലിറ്റിക് അനീമിയ, എന്താ ഉത്തരം? വൈറ്റമിൻ ഇ ആണ്. ഹിമോലിറ്റിക് അനീമിയ, വിറ്റാമിൻ ഇയുടെ കുറവ് കൊണ്ട് നവജാത ശിശുക്കളിൽ എന്തുണ്ടാവും? ഹിമോലിറ്റിക് അനീമിയ ഉണ്ടാവും. വിറ്റാമിൻ ഇയുടെ കുറവ് കൊണ്ട് എന്തുണ്ടാവും? Haemolytic anaemia. Okay, അടുത്ത് നോക്കിയേ, ഏതാണ്? Normocytic anaemia. ഏതാണ്? Normocytic anaemia. Normocytic anaemia, normocytic anaemia നാല്. ഏതാ ഉത്തരം? ഡി ആണ്. നോർമോസൈറ്റിക് അനീമിയയുടെ ഉത്തരം എന്താണ്? വൈറ്റമിൻ ബി ടു ആണ്. നോർമോസൈറ്റിക് അതായത് അനീമിയ എന്ന് പറയുമ്പോൾ എന്താണ്? കുറയും. എന്ത് കുറയും? ആർ ബി സി കുറയും, ഹീമോഗ്ലോബിൻ കുറയും, ഇരുമ്പ് കുറയും, സ്വാഭാവികം. നോർമോസൈറ്റിക് ഇവിടെ എന്താ? സൈറ്റ് സെല്ല് നോർമൽ, നോർമൽ സൈസാ, സൈസിൽ വ്യത്യാസമില്ല എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതേസമയം എന്തുണ്ടാവും? അനീമിയയിൽ സൈസ്, സെല്ലിന്റെ സൈസ് കൂടും. അതാണ് മാക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നത്. മാക്രോസൈറ്റിക് അനീമിയ, മാക്രോ മീൻസ് വലിയ. ഇനി സെല്ലിന്റെ അളവ് വലിപ്പം എന്ത് ചെയ്യും? കുറയും. അതാണ് മൈക്രോ. മാക്രോ വലുത്, മൈക്രോ സ്മോള്. അപ്പൊ മാക്രോസൈറ്റിക് അനീമിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആർ ബി സിയുടെ അളവ് അളവല്ല സോറി സൈസ് എന്ത് ചെയ്യുക? കൂടുക, വലുതായിരിക്കും മാക്രോസൈറ്റിക്. മൈക്രോസൈറ്റിക് അനീമിയ എന്ന് പറയുമ്പോൾ ആർ ബി സിയുടെ സൈസ് എന്തായിരിക്കും? ചെറുതായിരിക്കും. Then normocytic anaemia എന്ന് പറയുമ്പോൾ ആർ ബി സിയുടെ സൈസ് എന്തായിരിക്കും? നോർമൽ സൈസ് ആയിരിക്കും, പക്ഷെ അളവിലാണ് വ്യത്യാസം ഉണ്ടാവുക. അതാണ് നോർമോസൈറ്റിക് അനീമിയ എന്ന് പറയുന്നത്. എന്താണ് നോർമോസൈറ്റിക് അനീമിയ? അതെന്താണ്? വിറ്റാമിൻ ബി ടു ആണെന്ന് ഓർമ്മിച്ചു വെക്കുക. ഓക്കെ, യെസ്. അപ്പം മാക്രോ മീൻസ് വലിയ, മൈക്രോ മീൻസ് സ്മോൾ. മാക്രോസൈറ്റിക്കിൽ വരുന്നതാണ് ഈ മെഗലോബ്ലാസ്റ്റിക് അനീമിയ ഒക്കെ, ആ ടൈപ്പ് തന്നെയാണ്. അപ്പൊ അത് അനീമിയ തന്നെ പല ടൈപ്പ് ഉണ്ട്. മാക്രോസൈറ്റിക് അനീമിയ ഉണ്ട്, മൈക്രോസൈറ്റിക് അനീമിയ ഉണ്ട്, പിന്നെ നോർമോസൈറ്റിക് അനീമിയ ഉണ്ട്. ഇതിൽ തന്നെ എന്തുണ്ട്? വേറെയും പല വിഭാഗങ്ങളുണ്ട്. അതേപോലെ കളറിനനുസരിച്ച് hypochromic anaemia, hypochromic, chromo means colour, chromo വർണ്ണം, ഹൈപ്പോ മീൻസ് കുറവ്, വർണ്ണം കുറയും. അതായത് ചുവന്ന രക്താണുവില് ആർ ബി സിയിൽ ഹീമോഗ്ലോബിൻ കുറയുമ്പോൾ അല്ലെങ്കിൽ ഇരുമ്പിന്റെ അംശം കുറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? യെസ്, നിറം കുറയും, ചുവപ്പ് നിറം കുറയും. അപ്പൊ എന്താണ്? ഹൈപ്പോക്രോമിക്. അപ്പൊ അങ്ങനെയൊക്കെ ടൈപ്പ് ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. അപ്പം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, ഈ സാധനം ഓർമ്മിച്ച് വെക്കുക. അതിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഇത് രണ്ടുമാണ് പരീക്ഷ കൂടുതലും ചോദിക്കുക. മെഗലോബ്ലാസ്റ്റിക് പ്രധാനമായിട്ടും ബി നയൻ, പെർനീഷ്യസ് അനീമിയ പ്രധാനമായിട്ടും ബി ട്വൽവ്. ആ ഒരു സാധനം ഓർമ്മിച്ച് വെക്കുക. ഓക്കെ, യെസ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ നിങ്ങൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണ്, നിങ്ങൾ എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ഓക്കെ, മിടുക്കന്മാരായിട്ട് ആൻസർ കമൻറ്റ് ചെയ്യുക. ചോദ്യം ഇതാണ്: anti infection vitamin is dash. Anti infection, infection എതിരെ എന്നുള്ള അർത്ഥത്തിൽ anti infection vitamin, anti inflammatory vitamin ഇങ്ങനെയൊക്കെ വിളിക്കാം. ആന്റി ഇൻഫ്ലമേറ്ററി അല്ലെങ്കിൽ ആന്റി ഇൻഫെക്ഷൻ വൈറ്റമിൻ എന്നറിയപ്പെടുന്ന വൈറ്റമിൻ ഏത്? വൈറ്റമിൻ എ ഉണ്ട്, ഡി ഉണ്ട്, ഇ ഉണ്ട്, കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. ഏതാ ഉത്തരം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യ്. ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നീട് മറ്റൊരു ക്ലാസ്സിൽ കാണാം. അപ്പം ബൈ.